Hello Doctor ഇൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ നല്ല ഒരു അതിഥിയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാം, ധാരാളം ചികിത്സാ രീതികളിലൂടെ ഭാരതത്തിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചികിത്സാശാസ്ത്രങ്ങളിലൂടെ ഭിഷഗ്വരന്മാരിലൂടെ നമ്മൾ നടത്തുന്ന മനോഹരമായ ഒരു യാത്രയാണ് Hello Doctor. ഈ തവണ തികച്ചും വ്യത്യസ്തമായി യുനാനി ചികിത്സാശാസ്ത്രത്തെക്കുറിച്ച് നമ്മളോട് ധാരാളം കാര്യങ്ങൾ ചർച്ച ചെയ്യാനും സംവദിക്കാനും പ്രിയപ്പെട്ട Dr. Anees റഹ്മാൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്. അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യാം. ഡോക്ടർ,
യെസ്.
യുനാനി ചികിത്സാ മേഖല തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. എന്താണ് യുനാനി ചികിത്സാശാസ്ത്രം? അതിനെക്കുറിച്ച് ഒന്ന് വിശദമാക്കാമോ?
യെസ്. നമ്മുടെ യുനാനി എന്ന് പറയുന്നത് ഈ പദം തന്നെ കുറേ ആളുകൾക്ക് പരിചിതമായിരിക്കും. പണ്ട് പഴയ സംഗതികൾക്ക് യുനാനി എന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ കാരണവന്മാരൊക്കെ പഴയ സാധനം അതൊരു യുനാനിയാണോ എന്നൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഗ്രീസിൽ നിന്ന് ഉത്ഭവിച്ച ഒരു വൈദ്യശാസ്ത്രം എന്നാണ് യുനാനി എന്നതിൻ്റെ അർത്ഥം. യുനാൻ എന്ന് പറയുന്നത് അറബിയിൽ ഗ്രീക്ക് എന്ന പദത്തിൻ്റെ അറബി പദമാണ് യുനാനി. അപ്പോൾ യുനാനിൽ നിന്ന് വന്നത് എന്നുള്ളതാണ് യുനാനി എന്ന് വരുന്നത്.
ഓക്കെ,
ഇനി ഈ പദം വരാനുള്ള കാരണം ലോക വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് ഹിപ്പോക്രേറ്റ്സ്, ഫാദർ ഓഫ് Medicine, ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ ആശയങ്ങളും, ഇദ്ദേഹം ഗ്രീക്കുകാരനാണ്, ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ ആശയങ്ങളും പിന്നെ ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു വൈദ്യശാസ്ത്രമാണ് യുനാനി.
മോഡേൺ.
അപ്പോൾ ഗ്രീക്ക് വൈദ്യശാസ്ത്രത്തിൽ നിന്ന് വന്ന ഗ്രീക്ക് തത്വചിന്തകൾ ഉൾക്കൊള്ളുന്ന ഗ്രീക്ക് ഹിപ്പോക്രേറ്റ്സിൻ്റെ പിന്നെ ചികിത്സാ രീതികളെ സ്വായത്തമാക്കിയ ഒരു വൈദ്യശാസ്ത്രം എന്നുള്ള നിലക്കാണ് യുനാനി എന്നുള്ള പേര് വരുന്നത്. അതാണ് ആ പേരിൻ്റെ ഉത്ഭവം. ഇന്ന് കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ വ്യാപകമായി അംഗീകരിച്ച WHO ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച ഒരു ആൾട്ടർനേറ്റീവ് സിസ്റ്റം ഓഫ് മെഡിസിനാണ് യുനാനി വൈദ്യശാസ്ത്രം. കേരളത്തിലും ഇന്ത്യയിലും ഒരുപാട് മെഡിക്കൽ കോളേജുകളുണ്ട്, ഒരുപാട് ഗവൺമെൻറ് മേഖലകളിലുണ്ട്, ധാരാളം ഡോക്ടർമാർ ഇന്ന് യുനാനി മേഖലയിലും സേവനം അനുഷ്ഠിക്കുന്നുണ്ട്.
ഓക്കെ, ഇനി എന്താണ് ഇന്നത്തെ സമൂഹത്തിൽ യുനാനിയുടെ ഒരു പ്രസക്തി?
നല്ലൊരു ചോദ്യമാണ്. ഇന്നത്തെ സമൂഹം എന്ന് പറയുന്നത് ഇപ്പം നമ്മളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ച ചെയ്യുന്ന ഒരു അസുഖം ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആണ്, ജീവിതശൈലി രോഗങ്ങൾ.
അതെ,
അപ്പോൾ യുനാനി വൈദ്യശാസ്ത്രത്തിൻ്റെ തത്വം തന്നെ മനുഷ്യ ശരീരത്തിൽ 4 ചതുർദോഷ സിദ്ധാന്തവും ചതുർഭൂത സിദ്ധാന്തവും. മനുഷ്യ ശരീരത്തിൽ 4 ദോഷങ്ങളുണ്ടെന്നാണ് യുനാനി പറയുന്നത്. രക്തം, കഫം, പിത്തം, കറുത്ത പിത്തം.
അപ്പോൾ ഈ 4 ദോഷങ്ങളും മനുഷ്യ ശരീരത്തിലുണ്ട്. എൻ്റെ ശരീരത്തിലുണ്ട്, നിങ്ങളുടെ ശരീരത്തിലുണ്ട്, കാണുന്ന എല്ലാ ആളുകളുടെയും ശരീരത്തിലുണ്ട്. ഇതിൻ്റെ ക്വാളിറ്റിയിലോ അല്ലെങ്കിൽ ക്വാണ്ടിറ്റിയിലോ ഉള്ള ഏറ്റക്കുറച്ചിൽ, അളവിലോ അതിൻ്റെ സ്വഭാവത്തിലോ ഉള്ള ഏറ്റക്കുറച്ചിലാണ് അസുഖം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു യുനാനി ഡോക്ടർ ചെയ്യുക, നിങ്ങളിൽ എന്ത് പിത്തം, ഏത് പിന്നെ ഈ പറയപ്പെട്ട 4 അഖ്ലാത്ത് എന്നാണ് പറയുക, 4 ഹ്യൂമേഴ്സിൽ ഏതാണ് കൂടിയത് ഏതാണ് കുറഞ്ഞത് എന്ന് നമ്മൾ നോക്കും, കണ്ടെത്തും, അതിൻ്റെ ഏറ്റക്കുറച്ചിലിന് ചികിത്സ നടത്തും.
ഓക്കെ.
ഇങ്ങനെയാണ് നമ്മൾ ചികിത്സ നടത്തുക. അപ്പോൾ ഇപ്പോഴത്തെ പ്രസക്തമായ സംഗതിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ ഡിസീസ്. മനുഷ്യന് ഇന്ന് തിരക്കാണ്, നമുക്കൊക്കെ ഓട്ടമാണ്, ഇത്രയും വേഗം കാര്യങ്ങൾ ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഓട്ടത്തിനിടക്ക് മനുഷ്യൻ അവനവൻ്റെ ശരീരത്തെ ശ്രദ്ധിക്കാൻ മറന്നു പോവാണ്. യുനാനി പറയുന്നത് 6 അടിസ്ഥാന തത്വങ്ങൾ. ഈ 6 അടിസ്ഥാന തത്വങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഒരാൾക്ക് അയാളുടെ ആരോഗ്യം ശരിയായി നിലകൊള്ളിക്കാൻ കഴിയും, കൊണ്ടു നടക്കാൻ കഴിയും. അയാളുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് പോലെ മറ്റു പ്രധാനപ്പെട്ട രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തമാവാൻ കഴിയും. അത് നമ്പർ 1, ശുദ്ധമായ അന്തരീക്ഷവായു. ശരിയായ അന്തരീക്ഷവായു നിർബന്ധമാണ്. നമ്മളിന്ന് ഫ്ലാറ്റ് സംസ്കാരത്തിലോ അല്ലെങ്കിൽ വീട്ടിലോ ഒക്കെ കൂടിയിരിക്കുന്ന കുട്ടികൾ, കമ്പ്യൂട്ടർ ഗെയിം കളിക്കുകയും മൊബൈൽ മാത്രം യൂസ് ചെയ്യുന്ന കുട്ടികൾ, അവർ ശുദ്ധമായ അന്തരീക്ഷവായു ശ്വസിക്കുന്നില്ല. ആ കാരണം കൊണ്ട് ഒരുപാട് രോഗങ്ങൾ വരുന്നുണ്ട്. അപ്പം നമ്പർ 1 ശുദ്ധമായ അന്തരീക്ഷവായു. 2, ആവശ്യത്തിന് ഭക്ഷണം. സമയത്ത് ആവശ്യത്തിനുള്ള ഭക്ഷണം എല്ലാവിധ സമീകൃത ആഹാര രീതിയിലും വെച്ചിട്ട് കഴിക്കണം. നമ്മളിന്ന് ഒന്നെങ്കിൽ നന്നായി ഫാസ്റ്റ് ഫുഡ്, അല്ലെങ്കിൽ പക്ക പിന്നെ ഒന്നും കഴിക്കാതെ പഥ്യത്തോട് ഒന്നും ഒരു വിരക്തിയായിട്ട് ഭക്ഷണമൊക്കെ ഒഴിവാക്കിയ ഡയറ്റിങ് രീതിയാണ്. രണ്ടും തെറ്റാണ്. സമീകൃത ആഹാര രീതിയാണ് വേണ്ടത്, അതിലെല്ലാം ഉൾപ്പെടണം. മൂന്നാമത്തത് വെള്ളം. വെള്ളത്തിൻ്റെ അളവ് വളരെ കുറവാണെന്ന് ഒരുപാട് അസുഖങ്ങളുടെ കാരണം ശരിയായ രീതിയിൽ വെള്ളം കുടിക്കാതിരിക്കുന്നതുകൊണ്ടാണ്. സ്ത്രീകളിലുള്ള മൂത്രസംബന്ധിയായ രോഗങ്ങൾ, പുരുഷന്മാരിലുള്ള കിഡ്നിയിലെ കല്ലുകൾ, ഒരുപാട് അസുഖങ്ങൾ പ്രോപ്പറായിട്ട് വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അന്തരീക്ഷവായു, ഭക്ഷണം, വെള്ളം. നാലാമത്തെ സംഗതി മനുഷ്യ ശരീരത്തിൻ്റെ ചലനങ്ങളാണ്. ചലനങ്ങളും പ്രതിചലനങ്ങളും. നേരത്തെ നമ്മളൊക്കെ ഒരുപാട് നടന്നിരുന്നു, കയ്യും കാലൊക്കെ മടക്കി ഇരിക്കുകയൊക്കെ ചെയ്തിരുന്നു.
അതെ അതെ
ഇന്ന് ആരും മടക്കാറില്ല. ഇന്ന് അധികം ആളുകൾക്കും നമ്മൾ ഇരുത്തം പോലും ഇന്ന് കസേരയിലാണ്. ചമ്രം പടിഞ്ഞിരിക്കുന്ന ശൈലിയേ നമുക്കില്ല. ടോയ്ലറ്റൊക്കെ നമ്മുടെ യൂറോപ്യൻ ടോയ്ലറ്റാണ്. അപ്പോൾ കാലും മുട്ടുകളും മടങ്ങുന്ന അവസ്ഥ തന്നെ കുറവാണ്. അപ്പോൾ ചലനങ്ങൾ കുറവായതുകൊണ്ടാണ് നീർക്കെട്ട് കൂടുന്നത്. ശരീരത്തിൽ ആർത്രൈറ്റിസോ അല്ലെങ്കിൽ ഇങ്ങനത്തെ വാദങ്ങളുടെയൊക്കെ ഒരു പ്രധാന കാരണം മനുഷ്യ ശരീരത്തിൻ്റെ ചലനം കുറയുന്നത് കൊണ്ടാണ്. അപ്പോൾ മനുഷ്യ ശരീരത്തിന് ചലനം അനിവാര്യമാണ്. ഇതുപോലെ മാനസിക ചലനങ്ങൾ വേണം. ഇന്നൊക്കെ ഒരേ രീതിയിലുള്ള യാത്രയാണ്. 6 മണിക്ക് എണീക്കുന്നു, 6:30-ക്ക് യാത്രയെ ബസ്സിൽ പോകുന്നു, 7 മണിക്ക് ഓഫീസിലെത്തുന്നു. ഇങ്ങനെ ഒരേ രീതിയിൽ മനുഷ്യൻ കറങ്ങിക്കൊണ്ടിരിക്കുക. ഇയാളെ മനസ്സിനൊരു ഉത്തേജനമോ ഒരു സന്തോഷമോ ഒന്നും കിട്ടും ഒന്നുമില്ലെങ്കിൽ ഞാൻ എൻ്റെ രോഗികളോടൊക്കെ സ്ഥിരമായി പറയാറുണ്ട്, നിങ്ങളുടെ കട്ടിലിൻ്റെ തലയണയുടെയെങ്കിലും പൊസിഷൻ ഒന്ന് മാറ്റിയിട്ട് കിടന്നോളൂ.
അതെ.
ആഴ്ചയിലോ ചിലപ്പോൾ വർഷങ്ങളായിട്ട് ഒരേ രീതിയിലായിരിക്കും കിടക്കുക. അങ്ങനെയുള്ളൊരു മാറ്റം മനസ്സിന് വികാസം ഉണ്ടാക്കും. മാനസിക വികാസം എന്ന് പറയുന്നത് ആരോഗ്യത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്.
അവസാനത്തത് മനുഷ്യ ശരീരത്തിലെ നിർമ്മാർജ്ജനം, വിരേചനം. അത് മൂത്രമായും ശോധനയായും ഒക്കെ പോവേണ്ടതുണ്ട്. നമ്മുടെ കഴിക്കുന്ന ഭക്ഷണവും വെള്ളമൊക്കെ ദഹിച്ച് ആവശ്യാനുസരണം വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ 6 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരാൾക്ക് ഈ കാലത്തല്ല എല്ലാ കാലത്തും പ്രസക്തമായ 6 കാര്യമാണ്: അന്തരീക്ഷവായു, ഭക്ഷണം, വെള്ളം, ശരിയായ ശാരീരിക ചലനം പ്രതിചലനം, മാനസിക ചലനം പ്രതിചലനം, അതുപോലെ ശരീരത്തിൽ നിന്നുള്ള നിർമ്മാർജ്ജനം, വിരേചനം. ഇതുണ്ടെങ്കിൽ ഒരുവിധം ശരീരം ശക്തിപ്പെടും, ഊർജ്ജസ്വലനാവും, ആരോഗ്യവാനാവും.
ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എല്ലാം നിലനിൽക്കെ യുനാനി തീർച്ചയായിട്ടും സാമൂഹികമായി വളരെയധികം പ്രസക്തി അർഹിക്കുന്നു.
സാമൂഹികമായ പ്രസക്തിയുണ്ട്. അതെ, ഇത്തരം കാര്യങ്ങൾ ഓരോ വ്യക്തിക്കും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും പ്രസക്തമാണ്.
അതെ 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 അതെ
എന്ത് കഴിക്കുന്ന ഏതൊരാൾക്കും പ്രസക്തമാണ്. പച്ചക്കറി മാത്രം കഴിക്കുന്നവരും ഈ സംഗതി ശ്രദ്ധിക്കണം. നോൺ വെജ് മാത്രം കഴിക്കുള്ളൂ വാശി പിടിക്കുന്ന കുട്ടികളുണ്ട്, ഇത് ശ്രദ്ധിക്കണം. ആഫ്രിക്കയിലുള്ള ആളുകൾക്കും കേരളത്തിലുള്ള ആളുകൾക്കും ഒക്കെ പ്രസക്തമായ ഒരു സംഗതിയാണ് ഈ ശൈലി.
തീർച്ചയായിട്ടും ആ രീതിയിലുള്ളൊരു ജീവിത ശൈലി നമ്മൾ പിന്തുടരുന്ന സ്ഥിതിക്ക് വളരെ പ്രസക്തമാണ് താങ്കൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നേരത്തെ സൂചിപ്പിച്ച രക്തം, കഫം, ഇത്തരം കാര്യങ്ങൾ, പിത്തം, ഇതിന് ഈ ചതുർദോഷങ്ങളെക്കുറിച്ച് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് വിശദമാക്കാം.
അതെ, ചതുർദോഷം. തീർച്ചയായും ചതുർദോഷങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യ ശരീരം നമുക്കറിയാം 4 പിന്നെ ഭൂതങ്ങൾ കൊണ്ടാണ് നിർമ്മിതമായിട്ടുള്ളത്. യുനാനി പറയുന്നത് ആകാശം, അതായത് വായു, വെള്ളം, അഗ്നി, ഭൂമി. വായു, വെള്ളം, അഗ്നി, ഭൂമി. ഭൂമി എന്ന് പറയുന്നത് മണ്ണ്, മണ്ണിൽ നിന്ന് കിട്ടുന്ന എല്ലാ ധാതു ലവണങ്ങളും. അഗ്നി എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിലുള്ള മുഴുവൻ എനർജി, എല്ലാവിധ സോഴ്സ് ഓഫ് എനർജി, ചൂട് ഒക്കെ അതിൽ പെടുന്നു. വെള്ളം നമ്മുടെ ശരീരത്തിലുള്ള ദ്രാവരൂപമുള്ള എല്ലാം, കഫമാവട്ടെ പിന്നെ എല്ലാം ആവട്ടെ. നേരത്തെ പറഞ്ഞ ഞാൻ പിന്നെ വായു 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 എന്ന് പറയുന്നത് ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, ശരീരത്തിൽ ചലിക്കുന്ന വായു. ഈ 4 സംഗതികളാണ് മനുഷ്യ ശരീരത്തിൻ്റെ നിർമ്മാണം. മനുഷ്യ ശരീരം ഈ നാലെണ്ണം കൂടിയിട്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഈ നാലിൻ്റെ സ്വഭാവമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ചിലത് ചൂടാണ്, ചിലത് ഡ്രൈ ആണ്, ചിലത് നനവുള്ളതാണ്, ചിലത് പിന്നെ തണുപ്പുള്ളതാണ്. ചൂട്, തണുപ്പ്, നനഞ്ഞത്, നനവുള്ളത്, വരണ്ടത്. അപ്പോൾ ശരീരത്തിലുള്ള പ്രസക്തമായ സംഗതിയാണ് ഒന്ന് പിന്നെ പിത്തം, സഫ്ര എന്ന് യുനാനിയിൽ പറയും. രണ്ടാമത്തത് രക്തം, മനുഷ്യ ശരീരത്തിലെ രക്തം. പിത്തം എന്ന് പറയുന്നത് നമുക്കറിയാം ലിവർ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. മനുഷ്യ ശരീരത്തിൽ മൊത്തമുണ്ട്, ദഹനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട റോളുള്ളതാണത്. രക്തം, മനുഷ്യ ശരീരത്തിൽ മൊത്തം രക്തസംക്രമണം നടക്കുന്നുണ്ട്. ഏത് ഭാഗത്ത് രക്തം കിട്ടിയിട്ടില്ലെങ്കിൽ ആ സെല്ലുകൾ നശിക്കും. ശരീരത്തിൻ്റെ ഏത് ഭാഗത്തേക്കും രക്ത ഓട്ടം നിർബന്ധമാണ്, രക്തം കിട്ടൽ നിർബന്ധമാണ്, അതത് ഫങ്ഷൻ ചെയ്യാൻ വേണ്ടി.
സമയം പോകുന്നത് അറിയുന്നില്ല, എന്നിരുന്നാൽ പോലും സമയത്തിൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു തരാം. ഓക്കെ, നമുക്ക് ഒരു ചെറിയ ബ്രേക്ക്.
ഈ രക്തം, കഫം, പിത്തം, കറുത്ത പിത്തം. ഈ കറുത്ത പിത്തം എന്നുള്ള പ്രയോഗം എനിക്ക് വളരെ രസകരമായി തോന്നി.
ഞാൻ നേരത്തെ വിശദീകരിച്ച രണ്ട് സംഗതിയാണ്. ഒന്ന് പിത്തം, പിത്തം എന്ന് പറയുന്നത് ലിവർ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. രണ്ടാമത്തെ രക്തം, മനുഷ്യ ശരീരത്തിലെ സംക്രമണ വ്യവസ്ഥ. മൂന്നാമത്തത് കഫമാണ്. നമ്മുടെ ശരീരത്തിൽ വെള്ള കളറിലുള്ള, വെള്ള നിറത്തിലുള്ള എല്ലാ സാധനവും ശരീരത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന ഒരു വേസ്റ്റ് കൂടിയാണ് കഫം. കഫത്തിന് വേറെ കുറേ റോളുണ്ട്. ഇത് കൂടാതെ ഈ മൂന്നും ഒരുവിധം കേട്ട് പരിചയമുള്ളതാണ്, ആയുർവേദത്തിലും മറ്റു വൈദ്യശാസ്ത്രങ്ങളിലൊക്കെ കേട്ട്. കറുത്ത പിത്തം യുനാനിയിൽ മാത്രമുള്ളതാണ്. ഹിപ്പോക്രൈറ്റ്സിൻ്റെ പിന്നെ ലോക വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവിൻ്റെ തന്നെ ഒരു കോൺട്രിബ്യൂഷനാണ് ഈ ചതുർദോഷം. കറുത്ത പിത്തത്തെ പറ്റി പറയുന്നത് മനുഷ്യൻ്റെ മാനസിക നില, അതുപോലെ മനുഷ്യൻ്റെ കളർ, ഈ കറുപ്പ് കളർ, തൊലിയുടെ കറുപ്പ് കളർ, മെലാനിൻ, നമ്മുടെ രോമങ്ങളുടെ കളർ, ഇതൊക്കെ കൊടുക്കുന്ന കറുത്ത പിത്തമാണ്. ഫോർത്ത് പിന്നെ ഹ്യൂമറായിട്ട് നാലാമത്തെ ദോഷമായി യുനാനി കാണുന്നത് ഈ കറുത്ത പിത്തത്തെയാണ്. അപ്പോൾ ഒരാളുടെ ഉറക്കം, അയാളുടെ ബുദ്ധിപരമായ ചിന്തകൾ, അയാളുടെ ഇൻ്റലിജൻസ്, അയാളുടെ കാഴ്ചപ്പാട്, അയാളുടെ ബാക്കിയുള്ളവരോടുള്ള ആറ്റിറ്റ്യൂഡ്, പെരുമാറ്റം, ഇങ്ങനെ അയാളുടെ മാനസിക നില മൊത്തത്തിൽ നിയന്ത്രിക്കുന്നത് ഈ ശരീരത്തിലെ കറുത്ത പിത്താണ്. അത് പിന്നെ നമ്മൾ പറയാറുള്ളത്, നമുക്കൊരു ലബോറട്ടറിയിൽ വെച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു സാധനം കറുത്ത പിത്തം. പക്ഷേ ഒരാൾക്ക് ഉറക്കം തീരെയില്ല, ഒരാൾക്ക് നല്ല ഉറക്കക്കുറവുണ്ട്, സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കും ഇയാളുടെ ശരീരത്തിലെ കറുത്ത പിത്തത്തിൻ്റെ ക്വാണ്ടിറ്റി, അളവ് വളരെ കുറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ അയാളുടെ കറുത്ത പിത്തം കൂട്ടാനുള്ള മരുന്ന് കൊടുക്കും. ഏത് സെഡേറ്റീവ് കഴിക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ സുഖമായ ഉറക്കം അയാൾക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കറുത്ത പിത്തത്തിൻ്റെ ആക്ഷൻ നമുക്ക് കണ്ടെത്താൻ കഴിയും, അതിൻ്റെ പ്രവർത്തനവും പ്രതിപ്രവർത്തനവും കണ്ടെത്താൻ കഴിയും. പക്ഷേ എൻ്റെ ശരീരത്തിൽ ഇത്ര ഹിമോഗ്ലോബിൻ ഉണ്ട് എന്ന് പറയുന്നത് പോലെ എൻ്റെ ശരീരത്തിൽ ഇത്ര കറുത്ത പിത്തമുണ്ട് എന്ന് കണ്ടെത്താൻ കഴിയില്ല.
ഓക്കെ.
ഇതാണ് അതിൻ്റെ ഒരു ഉപയോഗം. അതുപോലെ മാനസിക രോഗങ്ങളിൽ കറുത്ത പിത്തം കൂടിയിട്ട് വയലൻ്റ് ആവുന്ന ഒരുപാട് കേസുണ്ട്. അപ്പോൾ കറുത്ത പിത്തത്തിൻ്റെ അളവ് കുറക്കാനും സ്വഭാവം കുറക്കാനുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കും. വളരെ നല്ല റിസൾട്ട് അതിൽ കിട്ടാറുണ്ട് നമുക്ക്.
അതുപോലെ ഈ കഫം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ സാധാരണ പ്രേക്ഷകർക്ക് വേണ്ടി എന്താണ് യഥാർത്ഥത്തിൽ കഫം എന്ന് പറയുന്ന വസ്തു?
നമ്മുടെ നാട്ടിൽ ഏറെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു പദമാണ് കഫം. എല്ലാവരുടെയും വിചാരം ചുമച്ച് കിട്ടുന്ന പുറത്തേക്ക് വരുന്ന ഒരു സാധനം മാത്രമാണ് കഫം എന്നാണ്. തെറ്റിദ്ധാരണയാണ്. മനുഷ്യ ശരീരത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ നിർബന്ധമായി ഉണ്ടാവേണ്ട ഒരു ഘടകമാണ് കഫ പ്രകൃതം, കഫം എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് പുരുഷൻ്റെ പിന്നെ സെമനിൽ, ശുക്ലത്തിലുള്ളത് കഫത്തിൻ്റെ അളവാണ്.
ശുക്ലത്തിൽ
ചില ആളുകളുടെ ബോൺ, നമ്മുടെ എല്ലുകളുടെ വളർച്ചയ്ക്ക് കഫം നിർബന്ധമാണ്. മനുഷ്യ ശരീരത്തിൽ ദഹനം നടക്കുമ്പോൾ ഉണ്ടാകുന്ന വേസ്റ്റ്, പ്രധാനപ്പെട്ട ഒരു വേസ്റ്റാണ് കഫം. നമ്മുടെ പഴമക്കാർ പറയും കുട്ടികൾക്ക് പഴം കൊടുക്കരുത്, പാല് കൊടുക്കരുത്, കഫം ഉണ്ടാവും എന്ന് പറയും. യഥാർത്ഥത്തിൽ പഴവും പാലും ദഹിക്കാൻ കുറച്ച് പ്രയാസമുള്ളതാണ്. അപ്പം ഞാനും നിങ്ങളും പഴമല്ല മിഠായി അല്ല ആനക്കുട്ടിയെ പോലും തിന്നാൽ ദഹിക്കാൻ പ്രയാസമുള്ളതാണെങ്കിൽ ഉണ്ടാകുന്ന ആദ്യത്തെ ബൈ പ്രൊഡക്റ്റാണ് കഫം.
കഫം.
ഇങ്ങനെ ഉണ്ടാവുന്ന കഫം ആദ്യം നമ്മുടെ ട്രാക്കിലുണ്ടാകും, ശ്വാസകോശത്തിലേക്ക് വരും, നമ്മുടെ ENT, നമ്മുടെ പിന്നെ സൈനസുകളിൽ വരും. അതുപോലെ നമ്മുടെ മുഖങ്ങളിൽ ഇവിടെ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ വരുമ്പോഴാണ് ഇപ്പോൾ നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന അലർജി എന്നുള്ള പദം പോലും ഈ കഫത്തിൻ്റെ ആധിക്യമാണ്.
ഓക്കെ.
കഫത്തിൻ്റെ കുറവ് കൊണ്ട് ആളുകൾക്ക് മെമ്മറി പവർ കുറയാറുണ്ട്. കഫത്തിൻ്റെ ക്വാളിറ്റി തീരെ ക്വാളിറ്റി ഇല്ലാത്ത കഫം അല്ലെങ്കിൽ ക്വാണ്ടിറ്റി വർദ്ധിച്ചാലും ആളുകൾക്ക് നര വരാറുണ്ട്. ഒക്കെ കഫത്തിൻ്റെ ബാക്കി പത്രങ്ങളാണ്. കഫത്തിൻ്റെതാണ് ഇന്ന് കേരളത്തിൽ നമുക്കറിയാം, നമ്മുടെ നാട് കടൽ തീരമായിട്ട് ബന്ധപ്പെട്ട ഒരു സൈഡ് മുഴുവൻ കടലാണ്.
കടലാണ്.
നമ്മുടെ നാട്ടിൽ എപ്പോഴും അന്തരീക്ഷത്തിൽ ഈർപ്പുണ്ടാവും, ഹ്യൂമിഡിറ്റി ഉണ്ടാവും. ഈ ഹ്യൂമിഡിറ്റി ഉണ്ടായതുകൊണ്ട് എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ കൂളറുകൾ വിജയിക്കാത്തത്? ഞങ്ങൾ യുനാനിക്കാർ വെറും വൈദ്യശാസ്ത്രം മാത്രമല്ല പറയുക, ഞങ്ങൾ ഹിക്കുമത്താ പറയുക, ഹക്കീം എന്നാ പറയുക. നമ്മളെല്ലാ ഭാഗവും ചിന്തിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിൽ കൂളർ വിജയിക്കാത്തത് എന്നുള്ളതിൻ്റെ ഉത്തരം, കൂളർ കൊടുക്കുന്നത് അന്തരീക്ഷത്തിലേക്ക് നനവുള്ള വായുവാണ്. ഓൾറെഡി നമ്മുടെ സ്ഥിരമായി കേരളത്തിലെ അന്തരീക്ഷത്തിൽ നല്ല നനവുണ്ട്. നനവുള്ള വായുള്ളിടത്തേക്ക് വീണ്ടും നനവ് വന്നാൽ ജലദോഷം കൂടെയുള്ളൂ, കഫക്കെട്ട് കൂടുക ചെയ്യാം. അപ്പോൾ കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ സ്ഥിരമായി നനവ് കൂടുന്നത് കൊണ്ടാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള രോഗം കഫരോഗങ്ങളാണ്, അലർജി രോഗങ്ങളാണ്. കഫക്കെട്ട്, തുമ്മൽ, ചീറ്റലൊക്കെ ഒരുപാട് വർദ്ധിക്കാനുള്ള ഒരു കാരണം നമ്മുടെ ഈ നാടിൻ്റെ കാലാവസ്ഥയാണ്. ഒരുപാട് രോഗികൾ പറയാറുണ്ട്, നാട്ടിലെത്തിയാൽ കൂടും, ഇവിടുന്ന് പോയാൽ കുറയും. അതിതാണ് കാരണം, കഫത്തിൻ്റെ പ്രത്യേകത ഇതാണ്.
വളരെ വളരെ വിശദമായി സംസാരിച്ചു.
കാരണം കഫം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ആളുകൾക്ക് ഒരുപാട് സംശയം ഉണ്ടാക്കുന്നതാണ്. ഇന്ന് ഒരുപാട് പിന്നെ ആൻറ്റി ഹിസ്റ്റമിൻ മരുന്നുകളൊക്കെ കഴിച്ച്, സിട്രിസിൻ പോലെ പല മരുന്നുകളും കഴിച്ച് താൽക്കാലികമായി ഈ കഫത്തെ ഒതുക്കി അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത് നമ്മളൊക്കെ കാണാറുണ്ട്. ഒരുപാട് ലിവർ ഡിസോർഡറുകൾ, ഫാറ്റി ലിവർ ഇന്ന് വളരെ കോമണാണ്. സ്കാൻ ചെയ്ത ഒരുവിധം ആളുകൾക്കൊക്കെ ഫാറ്റി ലിവറാണ്. ചെറിയ ചെറിയ മരുന്നുകൾ തൊട്ട് വലിയ മരുന്ന് വരെ ചെറിയ അസുഖങ്ങൾക്ക് കഴിക്കുന്നതുകൊണ്ടാണ് ഇതുണ്ടാവുന്നത്. നമ്മുടെ കിഡ്നി രോഗികൾ വർദ്ധിക്കുകയാണ്, തൈറോയിഡിൻ്റെ രോഗികൾ വർദ്ധിക്കുകയാണ്. ഇതൊന്നും നേരത്തെ കാണാത്ത അത്രയും ക്രമാതീതമായി വർദ്ധിക്കാൻ ഒരു കാരണം അനാവശ്യമായും ആവശ്യമായും മരുന്നുകളുടെ ഉപയോഗമാണ്. പ്രകൃതിയിലേക്ക് തന്നെ മടങ്ങുക, കഫമൊക്കെ പുറന്തള്ളാൻ എളുപ്പമുണ്ട്. നമ്മുടെ പിന്നെ ഈ ആടലോടകം, തുളസിയുടെയൊക്കെ തുളസി ഒന്ന് അരച്ച് ഉണക്കി അരച്ച് പൊടിയാക്കിയിട്ട് ചൂടുവെള്ളത്തിലിട്ട് കലക്കിയാൽ ഒരുവിധം കഫമൊക്കെ പുറന്തള്ളും. യുനാനിയിൽ നല്ല മരുന്നുകളുണ്ട്. നമ്മുടെ സപ്പിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് യുനാനിയിലൊരു മരുന്നുണ്ട്. അതിൻ്റെയൊക്കെ മരുന്ന് സേവിച്ചാൽ പെട്ടെന്ന് തന്നെ കഫരോഗങ്ങൾ ഇല്ലാതായിട്ട്.
ഈ കഫത്തിൻ്റെ ഒരു സന്തുലിതാവസ്ഥയ്ക്ക് കൂടെ അല്ലേ ഈ പറഞ്ഞ കാര്യങ്ങൾ?
അതെ, മനുഷ്യ ശരീരത്തിൽ ഈ നാല് ദോഷങ്ങളും അളവിലും ക്വാളിറ്റിയിലും സന്തുലിതമാകുമ്പോഴാണ് ഒരാൾ ആരോഗ്യവാൻ എന്ന് പറയുക. നാലും സന്തുലിതമാവണം. കേരളത്തിലെ രോഗികൾക്ക് അധികം ഉണ്ടാവുന്നത് ഇതാണ്. ഒന്നുമില്ല, നീർക്കെട്ട്. നമ്മൾ ഒരുപാട് രോഗികൾ പറയാൽ വേദന, നീർക്കെട്ട്. നീർക്കെട്ട് കഫത്തിൻ്റെ ബാക്കി പത്രമാണ്.
ഡോക്ടർ, വീണ്ടും നമുക്ക് ഒരു ബ്രേക്കിന് സമയമായി. നമുക്ക് ഒരു ചെറിയ ബ്രേക്ക് എടുത്തതിന് ശേഷം വീണ്ടും തിരിച്ചു വരാം. Please have a short break.
ഡോക്ടർ, ഈ മരുന്നുകളുടെ ഒരു പ്രത്യേകതകളെക്കുറിച്ച്, അതായത് ഏതെല്ലാം തരത്തിലുള്ള മരുന്നുകളാണ്, അത് സസ്യങ്ങളിൽ നിന്നാണോ മൃഗങ്ങളിൽ നിന്നാണോ, യുനാനിയിൽ മരുന്നുകൾ ഏതെല്ലാം തരത്തിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്?
യുനാനി മരുന്നുകളുടെ പ്രത്യേകത ആയുർവേദം പോലെ ഹോമിയോ പോലെ തന്നെ പ്രകൃതിദത്തമായ സോഴ്സിൽ നിന്നാണ് നമ്മൾ മരുന്നുണ്ടാക്കുന്നത്. പച്ചമരുന്നുകൾ ധാരാളം പ്രകൃതിയിലുള്ള ചെടികളിൽ നിന്ന് ഹെർബൽ മരുന്നുകളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. മിനറൽസിൽ നിന്ന് മരുന്ന്, കാൽഷ്യം അങ്ങനത്തെ കുറച്ച് മിനറൽസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ മൃഗങ്ങളിൽ നിന്ന് ഇപ്പോൾ കസ്തൂരി നമ്മളിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ആംബർ എന്ന് പറയുന്ന ഒരു തിമിംഗലത്തിൻ്റെ വയറിൽ നിന്നെടുക്കുന്ന ഒരു മരുന്ന് കുറച്ച് കോസ്റ്റ്ലിയാണ്. പക്ഷേ അപ്പോൾ മൃഗങ്ങളിൽ നിന്നും മിനറൽസിൽ നിന്നും അതുപോലെ പ്രകൃതി പിന്നെ ചെടികളിൽ നിന്നുമാണ് മരുന്നുകൾ ഉണ്ടാക്കുന്നത്. മറ്റു ചികിത്സകളിലില്ലാത്ത ചെറിയ വ്യത്യാസം, യുനാനി മരുന്നുകളിൽ ആൽക്കഹോളും ഫെർമെൻറ്റേഷനും തീരെയില്ല. ആൽക്കഹോൾ തീരെ ഉപയോഗിക്കുന്നില്ല. തേനാണ് ഒരുവിധം ഉപയോഗിക്കുക, അതല്ലെങ്കിൽ ശർക്കരയോ പഞ്ചസാരയൊക്കെ ഉപയോഗിക്കുന്ന മരുന്നുകളുണ്ട്. ആൽക്കഹോൾ തീരെ ഉപയോഗിക്കുന്നില്ല. കുറച്ചും കൂടി മറ്റു ചികിത്സകളൊക്കെ അപേക്ഷിച്ച് കുറച്ചും കൂടി മറ്റു വൈദ്യശാസ്ത്ര